ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉടൻ രാജിവെക്കണമെന്ന് ഭൂരിപക്ഷം ഇസ്രായേലും ആഗ്രഹിക്കുന്നതായി അഭിപ്രായ സർവേ റിപ്പോർട്ട്. N12 നടത്തിയ ഈ സർവേയിൽ 28% പേർ നെതന്യാഹുവിനെ പിന്തുണച്ചപ്പോൾ 58% നെതന്യാഹു രാജിവെക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നെതന്യാഹു സഖ്യത്തിന് 52 സീറ്റും ഗാൻഡ് യൈർ ലിപ്പിഡ് സഖ്യത്തിന് 63 സീറ്റും ലഭിക്കുമെന്നാണ് സർവേ റിപ്പോർട്ട്. ബെന്നി ഗാൻസിൻ്റെ നാഷണൽ യൂണിറ്റി പാർട്ടി 31 സീറ്റ് നേടുമ്പോൾ നെതന്യാഹുവിൻ്റെ ലിക്വിഡ് പാർട്ടിക്ക് 18 സീറ്റ് മാത്രമേ ലഭിക്കൂവെന്നും സർവേ പറയുന്നു. യേഷ് ആത്തിഡിന് 15 സീറ്റും ഇസ്രയേൽ ബെയ്ത്തിന് 11 സീറ്റും ഒസ്മ യഹൂദിന് 9 സീറ്റും നേടുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രാജിവെക്കണമെന്ന് 48%-വും IDF മേധാവി ഹെർസി ഹലേവി സ്ഥാനം ഒഴിയണമെന്ന് 50% പേരും ഇസ്രയേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് തലവൻ റോണൻ ബാർ രാജിവെക്കണമെന്ന് 56% പേരും അഭിപ്രായപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് നേരത്തെ ആക്കണമെന്ന് 54% ആളുകൾ അഭിപ്രായപ്പെടുമ്പോൾ മന്ത്രിമാരായ ബെന്നി ഗാൻസും ഗാഡി ഇറൻകോട്ടും ഉടൻ സ്ഥാനമൊഴിയണമെന്ന് 37% പേരാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഗാസയിൽ മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ വിശുദ്ധ കേന്ദ്രമായ മസ്ജിദുൽ അക്സയിൽ അതിക്രമിച്ച് കയറി ഇസ്രയേൽ പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 163 ഇസ്രയേലി കുടിയേറ്റക്കാർ മസ്ജിദിൽ അതിക്രമിച്ച് കടന്ന് അവിടെ ജൂതന്മാരുടെ പ്രാർത്ഥന നടത്തി. സൈനികരുടെ പിന്തുണയിലായിരുന്നു അവർ ഈ പ്രാർത്ഥന നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരം സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി നിലനിർത്താനുള്ള അന്താരാഷ്ട്ര ധാരണ അനുസരിച്ച് മസ്ജിദുൽ അക്സയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് പ്രാർത്ഥനയ്ക്ക് അനുമതിയുള്ളത്. എന്നാൽ ഇപ്പോൾ പലസ്തീനി യുവാക്കളെ ഇസ്രയേൽ സൈന്യം മസ്ജിദിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ മിന്നലാക്രമണം നടത്തിയതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നായി ഹമാസ് പറഞ്ഞത് മസ്ജിദുൽ അക്സയിലെ അതിക്രമം തന്നെയാണ്. ഇതിനിടെ ഗാസയിലെ ഇസ്രയേലിൻ്റെ ക്രൂരതകളും ജനങ്ങളുടെ വേദനയും ലോകത്തിന് മുന്നിലെത്തിച്ച പലസ്തീനിലെ മാധ്യമപ്രവർത്തകർക്ക് യുനെസ്കോയുടെ പുരസ്കാരം ലഭിച്ചു. മാധ്യമ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയുമാണ് ഈ പുരസ്കാരത്തിൻ്റെ ലക്ഷ്യം. 1986 കൊല്ലപ്പെട്ട കൊളംബിയൻ മാധ്യമപ്രവർത്തകൻ ഗില്ലർമോ കാനോ ഇസാസയുടെ സ്മരണാർത്ഥമാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഗാസയുടെ വേദന പകർത്തിയ റോയിട്ടേഴ്സ് ഫോട്ടോഗ്രാഫർ മുഹമ്മദ് സലേമിന് ഈ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് ലഭിച്ചിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 5 വയസ്സുള്ള കുഞ്ഞിൻ്റെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പലസ്തീൻ വനിതയുടെ ചിത്രത്തിനായിരുന്നു അന്ന് പുരസ്കാരം ലഭിച്ചത്.